ഈ നാട്ടിൽ തീവ്രവാദത്തിന്റെ വിത്ത് വിതയ്ക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം മതനിരപേക്ഷ കേരളം ഒറ്റക്കെട്ടായി നന്നായി ത്യാഗം സഹിച്ച് ആ തീവ്രവാദത്തിന്റെ വിത്തെടുത്ത് നശിപ്പിച്ച പാരമ്പര്യമാണ് ഇവിടെ ഉള്ളത്. തലശ്ശേരി കലാപം അന്ന് മുതൽ ഇങ്ങ് എടുത്തു നോക്ക്. തലശ്ശേരി കലാപം നടക്കുമ്പോൾ ആ കലാപഭൂമിയിലേക്ക് CPM നേതാക്കന്മാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു അംബാസിഡർ കാർഡ് കൊടിയും കെട്ടി അങ്ങ് ഇറങ്ങി ചെന്നിട്ട് കലാപകലുഷിതമായിട്ടുള്ള സാഹചര്യം ഇല്ലാതാക്കാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ചരിത്രം മുതൽ അങ്ങ് എടുത്തു നോക്കുക. മാറാട് കലാപം നടന്നു, തീ തുപ്പുന്ന പ്രസംഗം നടത്തിയത് അവിടെ വന്ന് നടത്തിയത് ആരാണെന്ന് പരിശോധിക്കുക. ആ കലാപം അടിച്ചമർത്താനും കലാപ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് ജനങ്ങളെ മോചിതരാക്കുവാനും അതുപോലെ ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കുവാനും ഈ നാട് ഒറ്റക്കെട്ടായി ഇറങ്ങിയ ചരിത്രം നമുക്കുണ്ട്. വിഴിഞ്ഞത്ത് കലാപം നടന്നിട്ടുണ്ട്, പൂന്തുറൈ കലാപം നടന്നിട്ടുണ്ട്, കേരളത്തിന്റെ മുക്കിലും തീരപ്രദേശങ്ങളിൽ പലതരത്തിലുള്ള ചെറിയ ചെറിയ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളെല്ലാം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും വിശ്വാസത്തിലെടുത്ത് ആ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നവരെ കൃത്യമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഏറ്റവും ചിട്ടയായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ആ കലാപ അന്തരീക്ഷത്തിൽ നിന്ന് മോചിപ്പിച്ച് ഈ നാടിന്റെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിച്ച പാരമ്പര്യം തന്നെയാണ് ഈ കേരളത്തിലുള്ളത്. ആ കേരളത്തെ വീണ്ടും കലാപ കേന്ദ്രമാക്കുവാനും വിധ്വംസക പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാനും വിഭജിക്കാനും കുറച്ച് നാളായി വലിയ ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമം നടത്താൻ കാരണം എന്താ? sanghparivar ഇന്റെ വേര് ഇവിടെ വളരുന്നില്ല, വിത്ത് ഇവിടെ വിതയ്ക്കാൻ കഴിയുന്നില്ല.
അഡ്വക്കേറ്റ് കെ.എസ് അരുൺകുമാർ, അഡ്വക്കേറ്റ് കെ.എസ് അരുൺകുമാർ, അങ്ങ് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തെ സൊമാലിയോട് ഉപമിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് നിങ്ങൾ പറഞ്ഞു പരത്തുന്ന ഒന്നാണ് എന്ന് പറഞ്ഞു.
ഇന്ത്യയുടെ പല മേഖലകളിലും ഇവർക്ക് അപ്രാപ്യമായിരുന്ന മേഖലകളിലും അവർ അത് വിതച്ചു.
ദാ സമാനമായ ആരോപണങ്ങൾ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെതിരെ സിനിമയിൽ തന്നെ പരാമർശമുണ്ട്. സിനിമയിലെ ഒരു ക്യാരക്ടർ പോലീസിനോട് പറയുന്ന സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ആരോപണം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ദാ തുടർച്ചയായി കേരളത്തിലെ മുൻ DGP ഇവിടെ ഇത്തരത്തിലുള്ള പ്രവണതകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്യാനുള്ള പല കാര്യങ്ങൾ സിനിമയിലും മറ്റു ചർച്ചകളിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
അതായത് ഞാൻ ഇവിടെ ചോദിച്ചല്ലോ, ഈ 32,000ന്റെ കണക്ക് ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഈ കേരളത്തിൽ നിന്ന് 32,000-ത്തോളം പെൺകുട്ടികൾ ലവ് ജിഹാദിന് വിധേയരായി പ്രണയത്തിന്റെ വഴിയിൽപ്പെട്ട് മതം മാറി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായി മാറി. വലിയ പ്രതിഷേധം ഉയർന്നു വന്നപ്പോ ആ 32,000 മാറ്റി വെട്ടി മാറ്റി. ഇപ്പൊ പറയുന്നു ഇന്ത്യയിൽ 200ഓളം പേർ പോയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്ത്യ സ്റ്റോറി എന്നിടൂ. BJPയുടെ പ്രതിനിധിയോട് ഞാൻ ചോദിക്കുകയാണ്, 200 പേർ ഇന്ത്യയിൽ നിന്ന് പോയി എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് കേരള സ്റ്റോറി എന്നിടുന്നത്? ഇന്ത്യൻ സ്റ്റോറി എന്നിട്ടുകൂടെ? BBCയുടെ ഡോക്യുമെന്ററി ഇവിടെ വന്നല്ലോ. ഡോക്യുമെന്ററി വന്നതെന്താ? യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് നടന്ന സംഭവമാണ്, ഗോദ്ര കലാപത്തിന്റെ ഭാഗമായിട്ടുണ്ടായ സാഹചര്യമാണ്. ആ BBCയുടെ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. സ്റ്റെയിൻ സ്വാമി അടക്കമുള്ളവരെ ഈ ഗവൺമെന്റിനെ വിമർശിച്ച് രംഗത്ത് വന്നപ്പോ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. പ്രീത സൈവാദും RB ശ്രീകുമാറും ഈ ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കേസുകളെ കുറിച്ച് ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചപ്പോൾ നിങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. പെരുമാൾ മുരുകൻ ചില കവിതയും സാഹിത്യവും പുറത്തു വന്നപ്പോ നിങ്ങൾ ചോദിച്ചു എഴുത്തു വേണമോ അതോ കഴുത്തു വേണമോ എന്ന് ചോദിച്ചു. അന്നേരം ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും കലാകാരന്മാർക്ക്, സാഹിത്യകാരന്മാർക്ക്, സിനിമാ പ്രവർത്തകർക്ക്, പുരോഗമനവാദികൾക്ക് ഒന്നും ഒരു തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല. അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണിച്ചാൽ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ഉപയോഗിച്ച് നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി അവരെ ജയിലിലടയ്ക്കും.
എന്ന് വിചാരണ പോലും തുടങ്ങാൻ കഴിയുമെന്ന് അറിയില്ലാത്ത തരത്തിൽ ന്യൂസ് ക്ലിക്കിന്റെ ഉടമസ്ഥരടക്കം ഇന്ന് ജയിലിൽ കിടക്കുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പൊ അവിടെയൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ BJPയുടെ പ്രതിനിധി പറയാ മാർക്കറ്റിംഗ് ടൂളാണ്, ആളുകളെ ആകർഷിക്കാൻ വേണ്ടി ഒരു 32,000ന്റെ കണക്കെന്ന് പറയുകയാണ്. ഈ രാജ്യം, ഈ സംസ്ഥാനം ഒറ്റക്കെട്ടായി അതിനെ നേരിടുന്ന സാഹചര്യം നാം കണ്ടില്ലേ? 32,000-ത്തോളം പെൺകുട്ടികൾ. നിങ്ങളുടെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലേ അന്വേഷിച്ചത് ലവ് ജിഹാദ് ഉണ്ടോ എന്ന്? ഇന്ത്യയുടെ പാർലമെന്റിൽ നിങ്ങളുടെ കേന്ദ്രമന്ത്രി, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻ റെഡ്ഡിയാണ് MP-മാരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ലവ് ജിഹാദ് എന്നൊന്നത് ഇല്ലേ ഇല്ല, ഒരിക്കലുമില്ല. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിച്ച് ഇല്ല എന്ന് പറഞ്ഞത് ഒരു സംഭവമായി ചിത്രീകരിച്ച സിനിമ. അവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾ പറയുകയാണ്, അത് സിനിമയല്ലേ എന്ന് പറയുകയാണ്. ഇങ്ങനെ കള്ളമായിട്ടുള്ള കാര്യങ്ങൾ, വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഈ കേരളത്തിന്റെ യശസ് മറ്റു സംസ്ഥാനങ്ങൾക്കിടയും ജനങ്ങളുടെയും ഇടയിൽ ഇടിച്ചു കാണിച്ച് ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്, അതുകൊണ്ടാണ് അവിടെ sanghparivar ഇന് വളരാൻ കഴിയാത്തത് എന്ന രൂപത്തിൽ നുണപ്രചരണം നടത്തുകയാണ്.
ശരി, ഓക്കെ.
ഇന്നലെ.